Nanmappookkal. അന്ധയായ പെൺകുട്ടിയായിരുന്നു മിറി. അച്ഛനും അമ്മയ്ക്കും വൃദ്ധരായ മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പം മനോഹരമായ കുഞ്ഞു വീട്ടിൽ വളരെ സന്തോഷത്തോടെയായിരുന്നു അവൾ കഴിഞ്ഞു വന്നിരുന്നത്. കാഴ്ചയില്ലാത്തതിൻ്റെ വിഷമങ്ങളൊന്നും അവർ മിറിയെ അറിയിച്ചിരുന്നില്ല. ഒരു മലയുടെ കീഴിലുള്ള കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. ഇടയ്ക്കിടെ അവളുടെ നാട്ടിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരുപാട് നാശങ്ങൾ വിതച്ചുകൊണ്ടാണ് എപ്പോഴും കടന്നു പോകുന്നത്. അന്നും പതിവ് പോലെ മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിന് പുറത്തെ വലിയ നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. ദുരന്തങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്! അവർ നിന്ന നഗരം പൊടുന്നനെ പൊട്ടിപ്പിളർന്നു. കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കടിയിലായി. മിറിയുടെ അച്ഛനും അമ്മയും അതിൽപ്പെട്ടിരിക്കണം. അവർ പിന്നീട് ഒരിക്കലും വന്നതേയില്ല. താൻ കാഴ്ചയില്ലാത്തവളാണ് എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് മിറിക്ക് ശരിക്കും മനസ്സിലായത്. മാത്രമല്ല, വൃദ്ധരായ മുത്തച്ഛനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി ആ കുഞ്ഞിലായി. പുതിയ സ്കൂൾ വർഷം പിറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാരികളെത്തി. തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു അപ്പോൾ അവൾ. അവളുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. തണുപ്പ് കാലത്ത് മുത്തച്ഛനും മുത്തശ്ശിക്കുമായി ചൂടുകുപ്പായം വാങ്ങിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ തണുപ്പിൽ അവർ മരവിച്ചു മരിച്ചു പോകും. മിറിക്ക് അധ്വാനിച്ചേ തീരൂ. ഉറ്റ ചങ്ങാതിയുടെ വിഷമാവസ്ഥ കണ്ട് ഏറെ സങ്കടപ്പെട്ടാണ് കൂട്ടുകാർ തിരിച്ചുപോയത്. മിറിയുടെ കൂട്ടുകാർ വെറുതെ ഇരുന്നില്ല. അവർ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികളെല്ലാം കുടഞ്ഞെടുത്തു. അതുകൊണ്ട് മനോഹരമായ രണ്ട് ചൂട് കുപ്പായങ്ങളും വാങ്ങി അവർ മിറിയുടെ അടുത്ത് ചെന്നു. മിറിക്കു വേണ്ടി അവർക്കത് ചെയ്തേ മതിയാവുമായിരുന്നുള്ളൂ. അവർ ദിവസവും കുഞ്ഞു മിറിക്കു വേണ്ടി പാഠങ്ങൾ മാറി മാറി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പരീക്ഷാകാലമാകുമ്പോൾ അവളെ പരീക്ഷയ്ക്കിരുത്താമെന്ന് അവർ അവരുടെ അധ്യാപകരോട് സമ്മതവും വാങ്ങിച്ചു. കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹം കണ്ട് അധ്യാപകരും ഒരു നാൾ മിറിയെ കാണാനെത്തി. മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഏറെ പേരാണ്. നന്മ നിറഞ്ഞ ഒരുപാട് പേർ. എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്. പൂക്കളെ പോലെ, പൂമ്പാറ്റകളെ പോലെ.
Doctor PK Bhagyalakshmi.
ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ഞങ്ങളുടെ ചിത്രകഥ എന്നതാണ്. Nanmappookkal എന്ന കഥയിലെ സന്ദർഭങ്ങൾ പറയൂ. മിറിയുടെ സന്തോഷം നിറഞ്ഞ വീട്, പെട്ടെന്നുണ്ടായ ഭൂകമ്പം. ഇനിയും ധാരാളം സന്ദർഭങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്താമല്ലോ. അവ ക്രമപ്പെടുത്തി എഴുതൂ.
അച്ഛൻ്റെയും അമ്മയുടെയും വേർപാട്, മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും സംരക്ഷണം, കൂട്ടുകാരികളുടെ വരവ്, ഷൂ പോളിഷ് ചെയ്യുന്ന മിറി, അധ്യാപകരുടെ വരവ്, നന്മ നിറഞ്ഞവരുടെ സംരക്ഷണം. അടുത്ത പ്രവർത്തനം മിറിയുടെ കഥ ഒരു ചിത്രകഥയാക്കിയാലോ എന്നതാണ്. ഓരോ ഗ്രൂപ്പും ചിത്രകഥ തയ്യാറാക്കണം. തയ്യാറാക്കിയ ചിത്രകഥകൾ കൈമാറി വിലയിരുത്തുകയും വേണം. ഒരു കൊച്ചു കൂട്ടുകാരി തയ്യാറാക്കിയ ചിത്രകഥയാണ് തന്നിരിക്കുന്നത്. നാടകം കളിക്കാം എന്നതാണ് അടുത്ത പ്രവർത്തനം. ചിത്രകഥ തയ്യാറാക്കുന്നതിനായി സന്ദർഭങ്ങൾ കണ്ടെത്തിയല്ലോ. ഇവ ചേർത്ത് ഒരു നാടകം കളിച്ചാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് രംഗങ്ങളും കഥാപാത്രങ്ങളും സംഭാഷണങ്ങളുമൊക്കെ കൂട്ടിച്ചേർക്കാം. ആവശ്യമായ ഒരുക്കങ്ങൾക്ക് ശേഷം ഓരോ ഗ്രൂപ്പും നാടകം അവതരിപ്പിക്കണം. മികവുകളും പരിമിതികളും ചർച്ച ചെയ്യുമല്ലോ. ഉദാഹരണമായ ഒരു ചെറുനാടകം തന്നിട്ടുണ്ട്. ഗ്രൂപ്പുകളായി ആവശ്യമായ തിരുത്തലുകൾ വരുത്തി നാടകം തയ്യാറാക്കുക. നാടകത്തിനൊരു പേര് നൽകണം. ഇവിടെ നാടകത്തിന് നൽകിയിരിക്കുന്ന പേര് സ്നേഹം എന്നാണ്. നാടകത്തെ പല രംഗങ്ങളായി തിരിക്കേണ്ടതുണ്ട്. രംഗം 1, ഇവിടെ അതിൻ്റെ പശ്ചാത്തലം മനോഹരമായൊരു കുഞ്ഞു വീടിൻ്റെ വരാന്തയാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകാനായി ഇറങ്ങുന്ന സമയത്താണ് നാടകം തുടങ്ങുന്നത്. അച്ഛൻ: മിറി, വൈകിട്ട് വരുമ്പോൾ മോൾക്ക് എന്താ ഞങ്ങൾ കൊണ്ടുവരേണ്ടത്? മിറി: എനിക്കൊന്നും വേണ്ട അച്ഛാ, മുത്തശ്ശിയുടെ മരുന്ന് കൊണ്ടുവന്നാൽ മതി. അമ്മ: അവൾക്കെല്ലാം മുത്തശ്ശിയും മുത്തച്ഛനുമാ, നല്ല കുട്ടി. എങ്കിലും വരുമ്പോൾ മോൾക്കിഷ്ടമുള്ള പൂവൻപഴം കൊണ്ടുവരാം. മിറി: ശരി അമ്മേ. രംഗം 2. ആകെ അലങ്കോലമായി കിടക്കുന്ന മുറ്റം. വരാന്തയിൽ മുത്തച്ഛനും മുത്തശ്ശിയും മിറിയും. മുത്തശ്ശി: മോളെ, നീ എന്തെങ്കിലും കഴിക്കേ. മിറി: എൻ്റെ അച്ഛനും അമ്മയും എവിടെ മുത്തശ്ശി? അവരെന്താ വരാത്തത്? മുത്തച്ഛൻ: വിഷമിക്കാതിരിക്കും മോളെ, നിന്റെ വിഷമം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. രംഗം 3.
കുഞ്ഞുമിറി ജോലിക്ക് പോകാനായി മുത്തശ്ശിയോടും മുത്തച്ഛനോടും യാത്ര പറയുന്നു. മിറി: മുത്തശ്ശി, ഞാൻ പോയിട്ട് വരാം. ഇന്നെങ്കിലും മുത്തച്ഛനൊരു ചൂടുകുപ്പായം വാങ്ങാൻ പറ്റിയെങ്കിൽ. മുത്തച്ഛൻ: ഇതൊക്കെ മതി മോളെ, എനിക്കെന്തിനാ ഇനി കുപ്പായം? മുത്തശ്ശി: കഴിക്കാൻ എന്തെങ്കിലും മതി മോളെ. മിറി: ആ, നോക്കട്ടെ മുത്തശ്ശി. രംഗം 4. കടത്തിണ്ണയിൽ ഷൂ പോളിഷ് ചെയ്യുന്ന മിറി. കൂട്ടുകാർ അവളുടെ അടുത്തേക്ക് ഓടി വരുന്നു. നീന: മിറി, നിന്നെ എവിടെയെല്ലാം ഞങ്ങൾ തിരഞ്ഞു. നീ സ്കൂളിലേക്ക് വരുന്നില്ലേ? മിറി: ഞാനിനി സ്കൂളിലേക്ക് വരുന്നില്ല. എൻ്റെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങൾ നോക്കാൻ വേറെ ആരുമില്ല. ഇനി തണുപ്പ് കാലമല്ലേ വരുന്നത്. ചൂടുകുപ്പായം വാങ്ങിയില്ലെങ്കിൽ അവർ തണുത്തു മരവിച്ച് മരിച്ചു പോകും. റീന: നീ പറയുന്നത് വളരെ ശരിയാണ് മിറി. പക്ഷെ സ്കൂളിൽ പോകാതിരുന്നാൽ? നീന: വിഷമിക്കേണ്ട മിറി, ഞങ്ങൾ നാളെ വരാം. രംഗം 5. Class room. Reena മിറിയുടെ കാര്യമോർത്ത് വിഷമമാകുന്നു. നീന: അമ്മ എനിക്ക് പിറന്നാളിന് ഉടുപ്പ് വാങ്ങാൻ കാശ് വച്ചിട്ടുണ്ട്. അമ്മയോട് ചോദിച്ച് അത് വാങ്ങി മിറിക്ക് കൊടുത്താലോ? റിനു: എൻ്റെ കുടുക്കയിൽ ഞാൻ പൈസ സൂക്ഷിക്കാറുണ്ട്. അതുകൂടി കൊണ്ടുവന്ന് നമുക്ക് 2 കുപ്പായങ്ങൾ വാങ്ങി മിറിയുടെ മുത്തച്ഛനും മുത്തശ്ശിക്കും കൊടുക്കാം. റീന: ഞാനും അച്ഛനോട് കുറച്ച് പൈസ ചോദിക്കാം. രംഗം 6. പ്രഭാതം. മിറിയുടെ വീട്ടിലേക്ക് കൂട്ടുകാർ ഉത്സാഹത്തോടെ വരുന്നു. കൂട്ടുകാർ: മിറി, മിറി. മിറി: ഇന്ന് നിങ്ങൾ വളരെ നേരത്തെയാണല്ലോ. റീന: ഞങ്ങൾ മുത്തച്ഛനും മുത്തശ്ശിക്കുമുള്ള ചൂടുകുപ്പായം കൊണ്ടുവന്നിട്ടുണ്ട്. നീന: മിറി, ഇന്നലെ ടീച്ചർ പഠിപ്പിച്ചതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. റീന: എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ വരാം. മിറി: ഞാൻ പഠിച്ചാലും പരീക്ഷ എഴുതാൻ കഴിയില്ലല്ലോ. റിനു: നിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ടീച്ചറെ അറിയിച്ചിട്ടുണ്ട്. റീന: പരീക്ഷയാകുമ്പോൾ നിന്നെ പരീക്ഷയ്ക്കിരുത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. രംഗം 7. മിറിയുടെ വീട്. ടീച്ചറും കൂട്ടുകാരും അവിടെ എത്തിയിട്ടുണ്ട്. ടീച്ചർ: മിറി, മോൾക്ക് പരീക്ഷയ്ക്ക് വളരെ നല്ല മാർക്കാണ്. സ്കൂളിൽ വന്നാൽ കൂടുതൽ ഉയരത്തിലെത്താൻ മോൾക്ക് കഴിയും. മിറി: എനിക്ക് സ്കൂളിൽ വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ടീച്ചർ. എൻ്റെ കൂട്ടുകാരും ടീച്ചറും സഹായിച്ചതുകൊണ്ട് പരീക്ഷ എഴുതാനെങ്കിലും കഴിഞ്ഞു. ടീച്ചർ: എല്ലാം ഞങ്ങൾ അറിഞ്ഞു മോളെ. നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സമാധാനമായിരിക്കൂ.
ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. കവിതയരങ്ങ്. കളിയല്ല കളി എന്ന യൂണിറ്റിലും ഈ യൂണിറ്റിലും പഠിച്ച കവിതകളും ക്ലാസ് ലൈബ്രറിയിലും അടുത്തുള്ള വായനശാലയിലും ഉള്ള കവിതാ സമാഹാരങ്ങളിൽ നിന്നും ശേഖരിച്ച സമാന കവിതകളും ചേർത്ത് ഒരു കവിതയരങ്ങ് നടത്തൂ. ഒറ്റയ്ക്കും സംഘമായും ചൊല്ലാം.